മലയാളത്തിൽ പ്രണയ ചിത്രങ്ങളിലും കൂടുതലായി അഭിനയിച്ചിട്ടുള്ള താരമാണ് മോഹൻലാൽ. സൂപ്പർ താരത്തിന്റെതായി പുറത്തിറങ്ങിയ മിക്ക റൊമാന്റിക് ചിത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. തൂവാനത്തുമ്പികൾ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ പോലുള്ള സിനിമകളെല്ലാം ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ നിന്നും മായാതെ നിൽക്കുന്നവയാണ്. മലയാളത്തിലെ മുൻനിര സംവിധായകരെല്ലാം മോഹൻലാലിനെ വെച്ച് പ്രണയ സിനിമകൾ ചെയ്തിരുന്നു. ഒരിക്കൽ നടൻ മുകേഷ് മോഹൻലാലിനോട് രസകരമായ ഒരു ചോദ്യം ചോദിച്ചു. അതിങ്ങനെയാണ്: മോഹൻലാലിനൊപ്പം പ്രണയരംഗങ്ങളിൽ അഭിനയിക്കാൻ വളരെ കംഫർട്ടാണെന്ന് ചില നായികമാർ പറഞ്ഞിട്ടുണ്ട് എന്നതിനെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു മുകേഷിന്റെ ചോദ്യം. ഒരുപാട് നടിമാർ പറഞ്ഞിട്ടുണ്ട് ലാലിനൊപ്പം പ്രണയരംഗങ്ങളിൽ അഭിനയിക്കാൻ വളരെ കംഫർട്ടാണെന്ന്. പരിസരം മറന്ന് അഭിനയിപ്പിക്കാനുള്ള കഴിവ് ലാലിനുണ്ടെന്ന് അക്കാലത്തെ നടിമാർ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രണയരംഗം അഭിനയിക്കുകയാണെങ്കിൽ ലാൽ ശരിക്കും ഒരു കാമുകനായി മാറുമോ? അങ്ങനെ മാറുമെങ്കിൽ തന്നെ എപ്പോഴാണ് തിരികെ മോഹൻലാൽ ആകുന്നത്, അതോ ആകത്തില്ലേ എന്നൊക്കെയായിരുന്നു മോഹൻലാലിനോട് മുകേഷിന്റെ ചോദ്യം. ഈ ചോദ്യത്തിന് മോഹൻലാൽ ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: യഥാർത്ഥത്തിൽ നമ്മൾ അവരെ ഒരു കംഫർട്ടബിൾ സോണിലേക്ക് കൊണ്ടുപോയാലേ നമുക്ക് നന്നായി അഭിനയിക്കാൻ പറ്റുകയുള്ളൂ. പ്രത്യേകിച്ച് പ്രണയരംഗങ്ങൾ ആണെങ്കിൽ. അഭിനയിക്കുന്നത് ഒരു പരിചയവുമില്ലാത്ത രണ്ടു പേരാണ്. ഞാൻ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ എന്നോട് എന്തെങ്കിലും തിരിച്ചു തോന്നിയാലേ പറയാനാകൂ എന്നത് മറക്കരുത്. അതിനാൽ തന്നെ എന്തെങ്കിലും തമാശകളോ മറ്റോ പറഞ്ഞ് അവരെ കംഫർട്ടബിൾ ആക്കാൻ ശ്രമിക്കാറുണ്ടെന്നും മോഹൻലാൽ പറയുകയാണ്. കട്ട് എന്ന് പറയുമ്പോൾ അത് മാറും. എനിക്കല്ല, അവർക്കത് മാറും. എനിക്കത് ആ സിനിമ കഴിയുന്നത് വരെ ഉണ്ടാകും. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്റെ പ്രണയം നിഷേധിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല.